മലിനജല സീവേജ് സംസ്കരണ മൊബൈൽ യൂണിറ്റുമായി കൊടുങ്ങല്ലൂർ നഗരസഭ. ചാലക്കുടിക്ക് ശേഷം ഇന്ത്യയിലെ രണ്ടാമത്തെ യൂണിറ്റാണ് ഇത്.
നഗരപ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വീവേജ്, സെപ്റ്റേജ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നത് ഏറെ ക്ലേശകരമായ പ്രവർത്തനമാണ്. ഈ സാഹചര്യത്തിലാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ഏറ്റവും നവീന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം തേടുന്നത്. സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സ്ഥലം കണ്ടെത്തുക എന്ന വിഷമകരമായ അവസ്ഥയ്ക്ക് കൂടിയുള്ള പരിഹാരമാണിത്. ഒരു ചെറിയ ട്രക്കിന്റെ പ്ലാറ്റ്ഫോമിൽ സ്ഥാപിച്ചിരിക്കുന്ന സെപ്റ്റിക് ടാങ്കുകളിലെ മലിനജലം ശുദ്ധീകരിച്ച് സുരക്ഷിതമായി പുറന്തള്ളാൻ കഴിയുന്ന ട്രീറ്റ്മെന്റ് സംവിധാനമാണിത്. എം ടി യുവിൽ സംസ്കരിച്ച സെപ്റ്റേജ് മലിനജലം നിലവിൽ ദേശീയ മലിനീകരണ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള സംസ്കരണ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതാണ്. ഖരദ്രാവക വേർതിരിവ്, ഖരമാലിന്യം കട്ടിയാക്കൽ, മലിനജല സംസ്കരണ പ്രക്രിയകൾ എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിലായാണ് ഓൺസൈറ്റ് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്.
വീടുകളിൽ പോയി അവിടുത്തെ കക്കൂസ് മാലിന്യം ഒരു പൈപ്പിലൂടെ ശേഖരിച്ച് ഈ വാഹനത്തിൽ വെച്ച് തന്നെ അത് പ്രോസസ്സ് ചെയ്യാണ്. അത് പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു മണമോ വൃത്തികേടോ ഇല്ലാതെ തന്നെ അതിനെ നല്ല വെള്ളമായും മറ്റ് ഖരമാലിന്യത്തെ വേർപെടുത്തിക്കൊണ്ടുള്ള ഒരു മഹത്തായ പ്രവർത്തനം നടക്കുകയാണ്.
മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റിന്റെ ശേഷി മണിക്കൂറിൽ ആറായിരം ലിറ്ററാണ്. സംസ്കരിച്ച മലിനജലം സുരക്ഷിതമായി ഒഴുക്കിക്കളയുന്നതിനോ കൃഷി ആവശ്യത്തിനായി ഉപയോഗിക്കുന്നതിനോ കഴിയും. അപകടകാരികളായ അണുക്കളോ മറ്റു മാലിന്യങ്ങളോ സംസ്കരിച്ച ജലത്തിലുണ്ടാവുകയില്ല. യാതൊരുവിധ ഗന്ധവും ഈ ജലത്തിനുണ്ടാവില്ല. സർക്കാരിന്റെ അംഗീകാരവും അംഗീകൃത ഏജൻസികളുടെ സർട്ടിഫിക്കേഷനുമുള്ള യൂണിറ്റാണ് എം ടി യു. ദേശീയ തലത്തിൽ ശ്രദ്ധേയമായ ഗവേഷണ സ്ഥാപനമായ വാഷ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കുള്ള ഈ യന്ത്രം മുൻകൂർ ബുക്കിംഗ് അനുസരിച്ച് നഗരസഭയുടെ വിവിധ വാർഡുകളിൽ പ്രവർത്തിക്കും. സർവീസ് ചാർജും പ്രവർത്തന മാനദണ്ഡങ്ങളും നഗരസഭാ കൗൺസിൽ തീരുമാനിക്കും. വീടുകൾ, സ്ഥാപനങ്ങൾ, ഓഫീസുകൾ എന്നിവിടങ്ങളിൽ നൂറ് മീറ്റർ അടുത്തുവരെ വാഹനമെത്തുമെങ്കിൽ സെപ്റ്റിക് ടാങ്ക് ശാസ്ത്രീയമായി വൃത്തിയാക്കുവാൻ സാധിക്കും. T C V News, Kodungallur.